ഹലോ, എല്ലാവർക്കും ആ, നമസ്കാരം. ഒറ്റ കാഴ്ചയിൽ മലൈക്കോട്ടൈ വാലിബന്റെ പോസ്റ്റർ പോലെ തോന്നി. ഓക്കെ, അപ്പോൾ ഇരുപത്തഞ്ചാം തീയതി ആ, സിനിമ റിലീസാവുകയാണ്. അപ്പോൾ നമ്മുടെ എൻറ്റയർ ടീം, ഒരുപാട് ആളുകൾ രാജസ്ഥാനിലും ആ, ചെന്നൈയിലും അങ്ങനെ ആ, ഒരുപാട് സ്ഥലങ്ങളിൽ വലിയൊരു കൂട്ടം ആളുകളുടെ ഒരു വർഷത്തെ എഫേർട്ടിൻ്റെ റിസൾട്ട് നിങ്ങളുടെ മുമ്പിൽ ഞങ്ങൾ അവതരിപ്പിക്കാൻ ആ, പോവുകയാണ് ഇരുപത്തഞ്ചാം തീയതി. വലിയ വലിയ പ്രതീക്ഷയോടെ ഞങ്ങൾ വെയിറ്റ് ചെയ്യുന്നു ആ ദിവസത്തിനായിട്ട്. അത്രയാണ് ഇപ്പം നിലവിൽ പറയാനുള്ളത് എനിക്ക്.
Thank you sir, thank you so much. John അദ്ദേഹത്തോട് ഏഹ്, ഈ ചിത്രത്തിന്റെ വിശേഷങ്ങളെ കുറിച്ച് തന്നെ ചോദിക്കാൻ പോവാണ്. So sir, please.
Hello, ആ നമസ്കാരം. എന്നെ സംബന്ധിച്ചിടത്തോളം ഈ മലൈക്കോട്ടെ വാലിബൻ എന്ന് പറയുന്നത് ഇരട്ടി മധുരമാണ്. കാരണം ഞാൻ ലാലേട്ടൻ്റെ കൂടെയുള്ള ആറാമത്തെ സിനിമയാണ് എൻ്റെ. ഈ ആറ് സിനിമകളിൽ അഞ്ച് സിനിമകളിലും വളരെ ഇമ്പോർട്ടൻ്റ് ആയ ഒരു ക്യാരക്ടറായിരുന്നു ചെയ്യാൻ ഭാഗ്യം ലഭിച്ചിരുന്നത്. അത് അതിൻ്റെ അവസാനം സംഭവിച്ചതായിരുന്നു മലയാള സിനിമയെ മുഴുവനായും ഔട്ട്ഡോറിലേക്ക് പറിച്ചു നട്ട ഓളവും തീരവും എന്ന സിനിമ റീമേക്ക് ചെയ്യുന്നു. എം ടി സാറിൻ്റെ പത്ത് കഥകളുടെ ഭാഗമായി പ്രിയൻ സാർ ചെയ്യുന്നു. അപ്പോൾ പ്രിയൻ സാർ ഒരു ദിവസം രാത്രി വിളിക്കുന്നു. അതിലേറ്റവും ഇമ്പോർട്ടൻ്റ് ആയ ലാൽ സാർ ചെയ്തത് മധു സാർ ചെയ്യുന്ന ക്യാരക്ടറാണ്, ജോസ് പ്രകാശ് സാർ ചെയ്ത ക്യാരക്ടർ ഹരീഷ് ചെയ്യണം എന്ന് പറഞ്ഞ് വിളിക്കുന്നു. അപ്പൊ എം ടി സാറിന്റെ ഡയലോഗും കഥകളും ഒക്കെ കേട്ട് സ്വപ്നം കണ്ട് നടന്നിരുന്ന നമ്മളെ സംബന്ധിച്ച് വലിയൊരു അവസരവും ഭാഗ്യവുമായിരുന്നു അത്. അപ്പൊ അത് കഴിഞ്ഞ് അതിൻ്റെ ഒരു ഹാങ് ഓവർ തീരുന്നതിന് മുൻപെയാണ് ഏഹ്, ഇയാളുടെ കൂടെ എത്തേണ്ട സമയമായല്ലോ എന്ന് ഈമയവും ജല്ലിക്കെട്ടൊക്കെ കണ്ടപ്പോ ഇങ്ങനെ തോന്നിയിരുന്നു മനസ്സിൽ. അപ്പോഴാണ് അദ്ദേഹം ലിജോ വിളിക്കുന്നത്. അത് അതിലേറെ വലിയൊരു ഭാഗ്യം. അതാണ് ഞാൻ ഇതിനെ ഇരട്ടി മധുരം എന്ന് വിശേഷിപ്പിച്ചത്. അത് വീണ്ടും ലാലേട്ടനോടൊപ്പം ആഹ്, ആരും കൊതിക്കുന്ന, ഏതൊരു ആക്ടറും കൊതിക്കുന്ന ഒരു കഥാപാത്രം തന്നെ തന്ന് വീണ്ടും അദ്ദേഹത്തോടൊപ്പം കുറേ മാസങ്ങളോളം, സാധാരണ നമ്മളൊരു സിനിമയിൽ മൂന്നോ നാല് ദിവസം കഴിഞ്ഞ് വരുന്നു, പോകുന്നു, വീണ്ടും ജോയിൻ ചെയ്യുന്നു, അങ്ങനെയല്ലാതെ ഒരു കൊല്ലത്തിന്റെ തുടക്കത്തിൽ തന്നെ ഒരു അഞ്ചാറ് മാസത്തോളം ആ പ്രതിഭയോടും പ്രതിഭാസത്തോടും ഒപ്പം തന്നെ ഇങ്ങനെ ഇഴുകി ചേർന്ന് പ്രവർത്തിക്കാൻ സാധിച്ചു എന്നുള്ളതാണ് എൻ്റെ ഏറ്റവും വലിയ സന്തോഷമായ കാര്യം. ബാക്കി നമുക്ക് ഇനിയും സംസാരിക്കാം.
Thank you so much, and may I request to Sonali so you can say a few words about film.
കൂടുതൽ വീഡിയോസിനായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.